ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് 2 ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്ത 2 വീഡിയോക്കും അടിപൊളി റെസ്പോൺസും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ വീഡിയോക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയേറെ കമൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. എല്ലാ കമൻസിനും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ നിങ്ങൾ പറഞ്ഞ പോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ കുറച്ചധികം വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് എഴുതാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ ബുധനാഴ്ച വൈകുന്നേരം മക്കൾ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം കേട്ടോ നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് ഡ്രസ്സ് എടുക്കണം. നമുക്ക് 2-3 മാരേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് മക്കൾക്ക് ഡ്രസ്സ് വേണം കേട്ടോ. അതെടുക്കാനായിട്ടാണ് നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ മാരേജിനൊക്കെ അവർക്ക് അധികം പാർട്ടി വെയർ ഡ്രസ്സാണ് കേട്ടോ എടുക്കാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ എന്തായാലും പാർട്ടി വെയർ ഡ്രസ്സ് എടുക്കൂലെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. കാരണം ആ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഡ്രസ്സ് അവർ ഒരു പ്രാവശ്യം പോലും ഇട്ട് നോക്കാറില്ല കേട്ടോ. ഭയങ്കര അൺകംഫർട്ടബിളാണ് കേട്ടോ അവർക്ക് ആ പാർട്ടി വെയർ ഡ്രസ്സ്. പിന്നെ അവർക്കിഷ്ടം ജീൻസിൻ്റെ പാൻറ്റും ടീഷർട്ടോ അതുപോലുള്ള എന്തെങ്കിലും ഡ്രസ്സുകളൊക്കെയാണ് കേട്ടോ. കംഫർട്ടബിളായിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ അവർക്ക് ഏറ്റവും കൂടുതൽ ഇടാനിഷ്ടം. അപ്പോൾ ഞാൻ എന്തായാലും ഈ പ്രാവശ്യത്തെ മാരേജിനൊന്നും പാർട്ടി വെയർ ഡ്രസ്സ് എടുക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് അവർക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ജീൻസും ടോപ്പൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോയതായിരുന്നു കേട്ടോ. അതൊക്കെ അൽഹംദുലില്ലാ നമുക്ക് നമ്മൾ വിചാരിച്ച പോലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് അടുത്തൊരു ദിവസമാണ് കേട്ടോ. രാവിലെ തന്നെ മക്കൾ സ്കൂളിൽ പോയതിന് ശേഷം ഞാൻ മുറ്റത്തേക്കൊന്ന് ഇറങ്ങി ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. 2-3 ദിവസമായിട്ട് നമ്മൾ ചെടികളൊക്കെ ഒന്നും നോക്കാറില്ലായിരുന്നു കേട്ടോ. എൻ്റെ മുറ്റം ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊന്ന് മെഷീൻ ഉപയോഗിച്ചിട്ട് നമ്മൾ കംപ്രസർ മെഷീൻ ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ട് നമ്മളൊന്ന് ചെളിയൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് എന്താണ് പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ റംസാനായിട്ട് കുറച്ച് മല്ലിയും മുളകും അരിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി പൊടിക്കണം. അതാണ് ഇന്നത്തെ മെയിൻ പരിപാടി കേട്ടോ. ഈ ഒരു കാര്യം ഞാൻ ചെയ്യാറേ ഇല്ല കേട്ടോ. ചെയ്യാറില്ല എന്ന് വെച്ചാൽ എനിക്കിത് അധികം പണിയൊന്നുമില്ല, എന്നാലും ഞാനിത് ചെയ്താൽ ശരിയാകുമോ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു പണിക്ക് ഞാൻ നിൽക്കാറേ ഇല്ല കേട്ടോ. ഞാൻ ആരെങ്കിലും വിളിപ്പിച്ചിട്ട് ചെയ്യിക്കാറാണ്, അല്ലെങ്കിൽ പിന്നെ എൻ്റെ ഉമ്മയോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്ത് തരാറാണ് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം എന്തായാലും ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. എന്താകുന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ എൻ്റെ അമ്മാനോടും പിന്നെ എനിക്കറിയുന്ന 2-3 ആളുകളോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് മുളകും മല്ലിയൊന്നും അധികം വെള്ളത്തിലിട്ട് കഴുകണ്ട, കുറച്ചൊന്ന് ജസ്റ്റ് ഒരു പ്രാവശ്യം കഴുകിയിട്ട് മുകളിലൂടെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുപോലെ ചെയ്തെടുക്കാന്നാട്ടോ വിചാരിക്കുന്നത്. ഞാൻ ഇതുപോലെ മല്ലിയും മുളകൊക്കെ റംസാൻ്റെ ആ ഒരു സമയത്ത് തന്നെയാണ് കേട്ടോ പൊടിച്ചെടുക്കാറുള്ളത്. പിന്നെ നമുക്കതൊരു 1 ഇയറൊക്കെ എന്തായാലും ഉണ്ടാവും കേട്ടോ. പിന്നെ അടുത്ത റമദാനാകുമ്പോൾ ആകുന്ന സമയത്തെ പിന്നെ നമ്മൾ പൊടിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഏകദേശം ഒരു 2 കിലോൻ്റെ അടുത്തോളം മുളക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം സാധാ മുളകും അതുപോലെ തന്നെ കാശ്മീരി മുളകും കൂടെ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ പൊടിച്ചെടുക്കുന്നത്. എന്നാൽ പിന്നെ നമുക്ക് എക്സ്ട്രാ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുമ്പം കാശ്മീരി മുളക് ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ചില സമയത്ത് ചിലപ്പം പൊടികളൊക്കെ പെട്ടെന്ന് തന്നെ തീർന്നു പോകാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പുറത്തുനിന്ന് പൊടി വാങ്ങാറാണ് കേട്ടോ. പക്ഷെ പുറത്തുനിന്ന് പൊടി വാങ്ങി നമ്മൾ ഉപയോഗിക്കുന്നേറെ നല്ലത് ഏറ്റവും കുറച്ച് നമ്മളൊരു കുറച്ച് സമയം ഇതിന് മാറ്റി വെച്ചാലും ഇതുപോലെ പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളൊക്കെ കഴിക്കാം കേട്ടോ. ഇതിപ്പോൾ കൊണ്ടുവന്ന് വെച്ചിട്ട് ഏകദേശം ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത് ചെയ്യണോ വേണ്ട ചെയ്യണോ വേണ്ട എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ. ചെയ്താൽ ശരിയാകുമോ ഇല്ലേന്ന് അറിയാനായിട്ടാണ് കേട്ടോ. നമ്മൾ എന്തൊരു കാര്യം ചെയ്ത് നോക്കിയാലേ പിന്നെ നമുക്കത് പഠിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പം ഇനി എല്ലാ പ്രാവശ്യം ആരെങ്കിലുമൊക്കെ വിളിക്കണം, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടിക്കണം. അപ്പോൾ ഇതൊന്നും വേണ്ടല്ലോ, നമ്മളൊരു പ്രാവശ്യം ചെയ്ത് നോക്കിയാൽ അത് സക്സസ് ആണെങ്കിൽ പിന്നെ നമുക്ക് തന്നെ ചെയ്യാമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു പണിക്ക് രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. വീട്ടിലെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് നല്ല വെയിലാണ് കേട്ടോ. ഒരു 11 മണിയൊക്കെ ആയി ആ സമയത്ത് ഭയങ്കര വെയിലാണ് കേട്ടോ. അപ്പം ആ സമയത്തൊന്നും ഇവിടെ ഇത് കൊണ്ടുവന്നിട്ട് ചിക്കി എടുക്കൽ നടക്കൂല. അപ്പം ഞാൻ വെയിലാകണീൻ്റെ മുന്നേ തന്നെ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ നന്നായിട്ട് വാർന്നതിന് ശേഷം ഒന്ന് ചിക്കി എടുക്കണം കേട്ടോ. ഇതുപോലെ 2 ഷീറ്റ് വിരിച്ചിട്ടുണ്ട് കേട്ടോ. കോട്ടൻ്റെ ഷീറ്റാണ് വിരിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളം അങ്ങനെ അബ്സോർബ് ആയിങ്ങാണ്ട് പോവുകയും ചെയ്യുമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ കോട്ടൻ്റെ വിരിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെ കയ്യിൽ ഷീറ്റാണെന്നുണ്ടെങ്കിൽ അതിലൊക്കെ ചെയ്യാട്ടോ. നല്ല വെയിൽ വേണം, പെട്ടെന്ന് തന്നെ നല്ല വെയിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അതാ ഒരു ഭാഗത്ത് ഞാൻ മുളക് ചിക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ മല്ലിയൊക്കെ കഴുകി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം മല്ലി ഒന്ന് ചിക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പം ഞാൻ മാക്സിമം എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാനിതിങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ചെയ്യാൻ അറിയില്ല എന്ന് പറയുന്നത് വലിയൊരു കാര്യമൊന്നുമല്ല, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ് നമുക്കിതൊന്നും പഠിക്കാനായിട്ട് കഴിയാത്തത് കേട്ടോ. നമ്മളെ ഉമ്മയോ അല്ലെങ്കിൽ നമ്മളെ ബാക്കിയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ അവരിത് ചെയ്ത് തരുമ്പോൾ നമുക്കിത് നമ്മളൊന്നും ശ്രദ്ധിക്കാഞ്ഞിട്ടാണ് കേട്ടോ. ഇതിപ്പം കഴുകി ഉണക്കിയെടുത്തപ്പം, ഉണക്കിയെടുത്തിട്ടില്ല, ഉണക്കി വരുന്നതേ ഉള്ളൂ. നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ ചെറിയ ആളെ ഞാൻ അവിടെ ഇരുത്തിയിട്ടുണ്ട്. എന്തെങ്കിലും കാക്കയോ അതുപോലുള്ള പൂച്ച അതുപോലുള്ള ജന്തുക്കളൊക്കെ വന്നിട്ട് അതിൽ കയറുമെന്ന് വിചാരിച്ചിട്ട് അവളെ ഞാൻ അവിടെ കുറച്ച് സമയം ഇരുത്തി പോന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അരിയൊക്കെ ഒന്ന് കഴുകിയെടുക്കണ്ടോ. അരി ഇപ്പോൾ ഇതാ ഇട്ട് കൊടുക്കണ സമയത്ത് കുറച്ചൊന്ന് എൻ്റെ അടുത്തുനിന്ന് ചിന്തി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ താഴേക്ക്. പക്ഷേ ഈ ഒരു ബാത്റൂം നമ്മൾ പുറത്താണ്, ഇതിൽ നമ്മൾ കുളിക്കാറോ ഒന്നുമില്ല കേട്ടോ. അലക്കണം മാത്രം ഇവിടെ ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ക്ലോസറ്റും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനതെല്ലാം എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഒരു 4 പ്രാവശ്യമൊക്കെ ഞാൻ ഇതുപോലെ അരി കഴുകി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വലിയൊരു ചെമ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് കഴുകാനായിട്ട് അത്ര ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് നമുക്ക് കഴുകിയിട്ട് വെള്ളം അങ്ങനെ വാർത്തെടുക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലുള്ള 2-3 വെള്ളം ചോർത്തിയെടുക്കാനുള്ള കൊട്ടകൾ എടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ വെള്ളം വാർന്നിട്ട് നമുക്ക് ചിക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ അരിയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒന്ന് വാർന്ന് പോകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലുള്ളൊരു ഷീറ്റ് വിരിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഞാൻ ഈ റെഡ് കളറിലുള്ള ഷീറ്റ് വിരിച്ചു കൊടുത്തിട്ട്, പക്ഷേ അതിന് ചെറിയ ചെറിയ ഹോളുകളുണ്ട്. അപ്പോൾ അതിലൂടെ ഇനിയിപ്പോൾ അരി പുറത്ത് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ 2 ഷോൾ അതിൻ്റെ മുകളിൽ വിരിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് ചിക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ റമദാനിൽ ആരെങ്കിലും ഇതുപോലെ ഫസ്റ്റ് ടൈം ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ പറയൂ കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഒരു പ്രാവശ്യം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തന്നെ ഇത് ചെയ്യും കേട്ടോ. എനിക്ക് ഇത് അത്ര ഒരു ഭാരമുള്ള പണിയായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. ഞാനിത് ശരിയാകോ ഇല്ലയെന്ന് വിചാരിച്ചിട്ടാണ് ഇതുവരെ ചെയ്യാതിരുന്നത്. ഇനി എന്തായാലും ഇൻഷാല്ലാ ഞാൻ ഉറപ്പായിട്ടും ഇതുപോലെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കും കേട്ടോ ഇനി ചെയ്യുക. ഇനിയിപ്പോൾ ആരും ബുദ്ധിമുട്ടിക്കാനൊന്നും പോകില്ല. ബുദ്ധിമുട്ടിക്കാന്ന് പറഞ്ഞാൽ നമ്മളെ ഉമ്മയോ നമ്മളെ ബാക്കിയുള്ള നമ്മളെ റിലേറ്റീവ്സൊക്കെ നമുക്ക് ചെയ്തു തരുമ്പം നമുക്ക് അവരൊരു ബുദ്ധിമുട്ടിക്കുക എന്നുള്ളൊരു തോന്നലുണ്ടാവുമല്ലോ. അപ്പം അത് ഇനി വേണ്ട, ഇനി നമുക്ക് തന്നെ അത് ഒറ്റയ്ക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും ചെയ്യാനായിട്ട് പേടിച്ചിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒറ്റക്കൊന്ന് ചെയ്തോളൂ, എന്തായാലും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. നിങ്ങളെല്ലാവരുടെയും റംസാനിലേക്കുള്ള ഡീപ്പ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ? അതുപോലെ തന്നെ നമ്മുടെ മല്ലിയും മുളകും അരിയൊക്കെ പൊടിച്ച് വീട്ടിൽ ആയോ എന്നൊക്കെ ഒന്ന് കമൻറ്റിലൂടെ പറയൂ കേട്ടോ. അപ്പോൾ നമ്മൾ മക്കൾക്ക് എടുത്തിട്ടുള്ള ഡ്രസ്സ് ഇതാണ് കേട്ടോ. ഇത് മൂത്താക്ക് എടുത്തിട്ടുള്ളൊരു ഡ്രസ്സാണ്. ഒരു ടീഷർട്ടും ഒരു പാൻറ്റും ആണ് കേട്ടോ. ഇതിലേക്ക് ജീൻസിൻ്റെ ഒരു പാൻറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. കാർഗോ പാൻറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ഡ്രസ്സ്. ഇതുപോലുള്ള ഡ്രസ്സുകളാണ് കുട്ടികൾക്ക് ഏറ്റവും കംഫർട്ടബിൾ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതുപോലുള്ള ഡ്രസ്സ് എടുത്തിട്ടുള്ളത്. ഇതിപ്പം ഫിയക്ക് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ ചെറിയാക്ക് എടുത്തിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. ഇതിലും അടിപൊളിയായിട്ടുള്ളൊരു ഡ്രസ്സ് ഞാൻ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നുണ്ട്. പക്ഷേ അവൾ ഭയങ്കര കരച്ചിൽ കേട്ടോ, ഈ ഡ്രസ്സ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട്. ഞാനിത് വൈറ്റ് എടുക്കുക, ഈ ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ടല്ല, വൈറ്റ് ആയതുകൊണ്ട് എനിക്ക് ചെറിയ മക്കളല്ലേ, അവർ പെട്ടെന്ന് തന്നെ കേട് വരുത്തി കളയുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ എടുക്കാനായിട്ടൊന്നും ഇങ്ങനെ മടിച്ചിരുന്നീ കേട്ടോ. പക്ഷേ അവൾക്ക് ഇതന്നെ വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇതന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കോട്ടൻ്റെ ടോപ്പാണ്, പിന്നെ വൈറ്റ് ജീൻസും നല്ല അടിപൊളിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇൻഷാല്ല ഞാൻ കല്യാണത്തിൻ്റെ സമയത്ത് എന്തായാലും മക്കളൊന്ന് വേറെ ചെയ്തിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇത്രയൊക്കെ തന്നെയാണ്. അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ കാണുന്നവരെ ടേക്ക് കെയർ, ബായ്.